കണ്ടങ്ങളെ, അപ്പോൾ karuvarakundu ഇലൂടെ നോമ്പ് തുറ സമയത്ത് യാത്രക്കാരും നോമ്പ് തുറക്കാൻ സാധനമില്ലാതെ ബുദ്ധിമുട്ടണ്ട. ifthaar tend vikaya പ്രവർത്തകർ SKSSF Karuvarakundu മേഖല വിഖായ പ്രവർത്തകരൊക്കെ കൂടിയിട്ടുള്ള ifthaar tend ഈ വർഷവും അവർ സജീവമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു വിവരങ്ങൾ കൈമാറിയിരുന്നു. ഈ പ്രാവശ്യവും അവർ വെള്ളവും അതുപോലെ തന്നെ കാരക്ക, അതിനപ്പുറത്ത് ഫ്രൂട്ട്സുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു കിറ്റ് ഒക്കെ കൂടിയിട്ട് ബോട്ടിൽ വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് ബസ്സിലും അതുപോലെ തന്നെ വാഹനത്തിലെ ചെറു വാഹനങ്ങളൊക്കെ വരുന്ന ആളുകൾക്ക്, ബസ്സിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ ഒരു നോമ്പ് തുറക്കുള്ള സാധനം നൽകുന്നുണ്ട്. ഏതായാലും ആ ഒരു വിവരങ്ങൾ ഇതിൻ്റെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാനത് കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്തതാണ്. കാരണം നോമ്പ് 1 മുതൽ 29, 30 എന്നാണോ നോമ്പ് അവസാനിക്കുന്നത് അന്ന് വരെയുള്ള സ്ഥിരം കാഴ്ചയാണ് ഈ ഒരു പരിപാടി. ഏതായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
SKSSFന്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിന് കീഴിൽ ജില്ലകളിലെ 20 മേഖലകളിലും ഇതേ ദിവസങ്ങളിൽ റമദാൻ 1 മുതൽ 30 ദിവസങ്ങളിലായി യാത്രക്കാരായ ആളുകൾക്ക് നോമ്പുതുറ സൗകര്യം ഒരുക്കിക്കൊണ്ടുവരികയാണ്. 3 വർഷമായി SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ഈ പരിപാടി നടത്തി തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ 100-ലേറെ പൊതികൾ നമ്മുടെ karuvarakundu പ്രദേശത്ത് തന്നെ ദിവസങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓരോ യൂണിറ്റ് ആളുകളുടെ ഓരോ യൂണിറ്റിലെയും പ്രവർത്തകര് സംഖ്യ ഒരുമിച്ച് കൂട്ടി ഏകദേശം 3000 രൂപയോളം വരുന്ന നോമ്പ് തുറയാണ് ഓരോ ദിവസവും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈത്തപ്പഴം, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, രണ്ടോ മൂന്നോ ഐറ്റം ഫ്രൂട്ട്സുകൾ, അതേപോലെ തന്നെ എണ്ണക്കടികൾ, വെള്ളം ഒതുങ്ങുന്നതാണ് നമ്മൾ ഓരോ ദിവസവും നൽകാറുള്ളത്. ഏകദേശം നമ്മുടെ മേഖലകളിൽ 300-ഉം 400-ഉം പൊതികൾ വരെ ചെലവാകുന്ന നമ്മുടെ ജില്ലകളിലെ പല കേന്ദ്രങ്ങളുണ്ട്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ മാത്രം 20 കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ വെസ്റ്റ്, കോഴിക്കോട് തുടങ്ങിയ നമ്മുടെ മലപ്പുറം ജില്ലയിലെ അത് പുറത്തുള്ള സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഈ പരിപാടി നടത്തി വരുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.